എടാ, മെർലിൻ ഇവിടെ വന്ന് ബീഫല്ലേ ഉണ്ടാക്കിയുള്ളൂ, മട്ടൺ ഉണ്ടാക്കിയില്ലല്ലോ.
ബീഫ് ഉണ്ടാക്കിയുള്ളൂ. ഞാൻ ഈ മട്ടന്റെ കാര്യം ഒന്ന് എക്സാജറേറ്റ് ചെയ്ത് പറഞ്ഞത്, പൊലിപ്പിച്ച് പറഞ്ഞത് വീട്.
കേശോട്ടാ, കേശോട്ടൻ ഭാഗ്യവാനാ.
ഓ എന്താടി?
കേശോട്ടൻ എങ്ങാനും മെർലിൻ ചേച്ചിയെ കല്യാണം കഴിച്ചാ മെർലിൻ ചേച്ചി കേശോട്ടന് മട്ടനും ചിക്കനും എല്ലാം ഉണ്ടാക്കി തരും.
பாரு, நடக்கிற விஷயத்த சொல்லு பாரு. ஒருவேளை கல்யாணம் செஞ்சா மெர்லினுக்கு கேசு சமைச்சு கொடுக்க வேண்டியதா வரும்.
അതാണ് കൊടുകൈ. ഒരാൾക്കെങ്കിലും ബോധമുണ്ടല്ലോ.
പിന്നെ കല്യാണം കഴിക്കാൻ പോന്നു.
ആ എന്താ അമ്മൂമ്മ
ഒന്നുമില്ല,
എനിക്ക് ഒരു കാര്യത്തിൽ സംശയമില്ല, കേശോട്ടൻ മെർലിൻ ചേച്ചി വരച്ച വരയിൽ നിർത്തും,
വീണ്ടും കൊടുകൈ.
വരച്ച?
വരയിൽ നിർത്തൂന്ന്.
ചിരി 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 ചിരി. ഇവിടെ എല്ലാവർക്കും ഒരു വിചാരമുണ്ട്, ഒരു തെറ്റിദ്ധാരണ. അവള് വരച്ചു കഴിഞ്ഞാൽ ഞാൻ ആ വരയ്ക്ക് അപ്പുറം ഇപ്പുറം പോകത്തില്ലെന്ന്.
പോയില്ലല്ലോ.
പേടിച്ചിട്ടാണ് ഞാൻ വരക്കിപ്പുറം നിക്കണമെന്നാണ് നീയൊക്കെ വിചാരിക്കണല്ലേ? എനിക്ക് ആരെയും പേടിയില്ല. എന്താ ഇങ്ങനെ ചാടും, ഇങ്ങനെ ഇങ്ങനെ ചാടും കേട്ടാ.
ചാടി ചാടി മുക്കുമുത്തി വീഴാണ്ടിരുന്നാ കൊള്ളാം.
ഇവിടെ ചാടാനേ പറ്റൂ, അവിടെ ചാടത്തില്ല.
കാണിച്ചു തരാം ഞാൻ എല്ലാവർക്കും. മാറി.
பாவம்.
ഞാനേ സ്നേഹിച്ച അങ്ങറ്റ സ്നേഹിക്കും, അതെ വെറുത്ത അറിയാലോ.
ആരേ ആരേ?
കഴിഞ്ഞ ഇന്നത്തെ കോട്ട കഴിഞ്ഞ് ചെല്ലിപ്പോ.
അമ്മുമ്മ ഫുൾ ഫോമിലാണല്ലേ?
അപമാനങ്ങൾ ഏറ്റുവാങ്ങാൻ കേശുവിന്റെ ജീവിതം ബാക്കി.
ആ ഷിജിനാണ് എവിടാ? നിന്റെ ഒന്നും വിവരമില്ലല്ലോ. ഏ ആ ഇല്ല. പിന്നെ ഞാൻ സുഖമായിട്ടിരിക്കണേ. ഞാൻ അന്ന് പറഞ്ഞ കാര്യം എന്തായി? ആടിയിലേട്ട് വിളിക്കണേ. അല്ല, അത് ഓർമ്മിക്കാൻ വിളിച്ച്. അത് കാണാടാ. ശരി.
ആരെ വിളിച്ചേ?
ഷിജിനടി.
ശിഞ്ചേട്ടൻ കൊറേ നാളല്ലേ വിളിച്ചിട്ട്.
അതെ അതെ അതെ, അവൻ ഓരോ രാജ്യങ്ങളിൽ കറങ്ങി നടക്കണ്. ഇപ്പൊ നിലവില് മൂന്നാർ രാജ്യം.
ചേട്ടാ, മെർലിൻ ചേച്ചി വിളിച്ചായിരുന്നാ?
ഇല്ല, വിളിച്ചില്ല. അവളെന്തിനാ എപ്പം നോക്കിയിട്ട് എന്നെ കിടന്ന് വിളിച്ചോണ്ടിരിക്കേണ്ട കാര്യം എന്തിന്? ഇപ്പൊ ഞാൻ അങ്ങനെ വിളിക്കാറൊന്നുമില്ല.
എന്ത്?
ആ
അല്ല, അവളിങ്ങോട്ട് കണ്ടിട്ട് കുറെ നാളായല്ല.
വരണമെങ്കിൽ വരട്ടെ, എപ്പോഴും ഇവിടെ വരേണ്ട കാര്യം വല്ലതും ഉണ്ടോ? മാത്രമല്ല ഞാൻ ഇപ്പൊ വിളിക്കാറുമില്ല. സാധാരണ ഞാൻ പറയായിരുന്നു അല്ലേ വേണമെങ്കിൽ വന്നിട്ട് പോവാൻ. ഇപ്പൊ അതും പറയാറൊന്നുമില്ല. പിന്നെ നമ്മളിനി വരണം എന്നിട്ട് അവളും ഇങ്ങോട്ട് വരണം, ഭയങ്കര ചാടയെന്നാ കൊച്ചിന്. ഞാൻ അങ്ങനെ വിളിക്കാറൊന്നുമില്ല, എന്റെ ആവശ്യമില്ല.
ചാടേ? എന്ത് ചാടാ? ഡേ, വല്ല ഉണ്ടെങ്കിൽ വ്യക്തമായിട്ട് പറ.
അമ്മായിക്ക് അടുക്കള പണിയൊന്നുമില്ല.
അമ്മായി ആദ്യം വന്നപ്പോ ഭയങ്കര ഉത്സാഹമായിരുന്നു കിച്ചണിൽ കയറാൻ. ഇപ്പൊ ഭയങ്കര ജാടയാ.
ജാടേ? ജാടയൊന്നുമില്ല, എനിക്ക് കുറച്ച് മടിയുണ്ട്. മടിയെ കാരണം എന്താ അറിയോ? ആ കനകേച്ചയാണ്. ആ കനകേച്ച അടുക്കള കയറി എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കൂല അന്നേ. അങ്ങനെയല്ലേ ഞാൻ ഒരു മടിച്ചായി പോയി.
കനകാന്റി ആണെങ്കി അടുക്കളയാണ് ഭൂതമാ.
Keshu,
ഓ
hello.
Hi Merlin aunty. Kanaka aunty. Merlin ചേച്ചി. മെർലിൻ ചേച്ചിയെ പറ്റി ഇപ്പൊ പെർമിഷൻ ഉള്ളു.
എന്തോന്ന്?
എന്തോ പറയുമല്ല.
പരാമർശിച്ചത് അത് തന്നെ നമ്മളിപ്പോ പറഞ്ഞേ ഉള്ളൂ, ഇങ്ങോട്ട് കണ്ടിട്ട് കൊറേ ആയല്ലോ.
അത് തന്നെ.
ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് നാക്കെടുത്ത് അങ്ങോട്ട് ഇട്ടേ ഉള്ളു.
കണ്ട അമ്മായി മെർലിൻ ചേച്ചിയെ കണ്ടപ്പോഴത്തേക്ക് അറിയാതെ അങ്ങ് എണീച്ച് പോയത്.
എനിക്കുമല്ലോ പാറു, അതാണല്ലോ ഭവ്യത കേശുവിന്റെ അല്ലേടോ.
ഇതാരാണ്? മെർലിനാ?
ആ ഹലോ.
കണ്ടിട്ട് കൊറേ ആയില്ല.
അല്ല മെർലിനെ, ഇപ്പൊ ഇവൻ നിന്നെ പഴയതുപോലെ വിളിക്കാറൊന്നുമില്ലേ?
ആ
ഹലോ മെർലിൻ മോൺറോ,
ആ കുഴിപ്പുള്ള രാജ്ഞി
കുഴിപ്പള്ളം രാജ്ഞിയാ, താൻ കൊള്ളാലോ.
നിങ്ങളെ കൂടെ അല്ലേ കൂട്ട്, ഇപ്പൊ മോശാവോ? അമ്മായി എന്താ ചോദിച്ചേ? ഇവനെന്നെ വിളിക്കാറില്ലേന്നാ? ഇവനെന്നലെ രാത്രി കൂടെ എന്നെ വിളിച്ചാണല്ലോ.
ആണോ?
ആ 3 പ്രാവശ്യം.
അയ്യേ, എന്നിട്ട് ചുമ്മാ ഡയലോഗ് അടിക്കുന്നു.
എന്റെ മെർലിനെ, ഇവന് ഡയലോഗ് അടിക്ക് ഒരു കുറവുമില്ല. മെർലിൻ കേക്കണം, ഇന്ന് രാവിലെ അതിന്റെ കുറച്ച് മുന്നേ ഇവൻ പറയുവാണ് മെർലിൻ വരച്ച വരലൊന്നും അവൻ നിക്കൂല, അവന് തോന്നുന്ന പോലെ അവൻ കാണിക്കത്തുള്ളൂ എന്ന്. മാത്രമല്ല മെർലിൻ അവന് പേടിയില്ല, മെർലിനെ പേടിക്കേണ്ട കാര്യം എന്താന്നാണ് ചോദിക്കുന്നത്. അതൊന്നും പോരാഞ്ഞിട്ട് മെർലിൻ എങ്ങാനും അവനോട് മോട ഇറക്കിയ മെർലിനെ തൂക്കി ഭിത്തി കയറ്റുമെന്ന്.
മെർലിനെ, മെർലിൻ ഇവിടെ വന്ന് പോയി കഴിഞ്ഞ മെർലിനെ പറ്റി ഇവൻ എന്തൊക്കെ പറയുന്നറിയോ?
എന്തൊക്കെ പറയുമെന്ന് ചുമ്മാ കളിക്കില്ല. അയ്യാ,
എന്ത് മെർലിനാ?
മെർലിനെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞ കാര്യം നേരെയൊന്നുമല്ല നിങ്ങൾ പറയണത്. കണ്ടാ ചിരിക്കണ കൊങ്ങണം കുത്തുന്നു വളച്ചൊടിച്ചാണ് പറയണത്. നിനക്ക് മനസ്സിലാവാത്തതാണ്. നീ ഇവിടെ വരുമ്പോ നിന്റെ തോളത്ത് കൈയൊക്കെ ഇട്ടോണ്ട് നടക്കും. പോകുമ്പളേ അറിഞ്ഞാൻ പുറഞ്ഞോണ്ടിരുന്ന് കുത്തണ നിങ്ങള്.
ദാ, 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 അനാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ.
അനാവശ്യം. ഓ നിങ്ങൾക്ക് പറയാം, ഞാൻ പറഞ്ഞതിലാണ് പ്രശ്നം.
ഓ, ഇതിപ്പോ ഞാൻ രാവിലെ വന്നത് മൊത്തം പ്രശ്നമായി തോന്നണല്ലോ.
അയ്യേ, അത് നമുക്ക് പ്രശ്നമൊന്നുമല്ല. ഇവന് വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമുക്ക് അറിയണോ? പറയണോ പ്രശ്നം വല്ലതും ഉണ്ടോ നിനക്ക്?
ഞാൻ മെർലിനെ ഏ?
എന്താടാ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.